നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മുൻപ് ചെറിയാൻ ഫിലിപ്പും ജോൺ ബ്രിട്ടാസുമൊക്കെ മുഖ്യമന്ത്രിയുടെ ഉപദേശകരായി ക്ലിഫ് ഹൗസിന് ചുറ്റും സെക്രട്ടേറിയറ്റിൻ്റെ പരിസരത്തുമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ചെറിയാൻ ഫിലിപ്പ് അങ്ങ് പുറത്തുപോയി, ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിലും. ഇരുവരെയും കൂടാതെ ചില ഉപദേശകർ കൂടി പിണറായി വിജയന് ചുറ്റുവട്ടത്തുണ്ടായിരുന്നു. എന്നാൽ ഇടക്കാലത്ത് അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോയ മുഖ്യമന്ത്രി, ചികിത്സയ്ക്ക് ശേഷം മുഖ്യമന്ത്രി മകളോട് കൂടുതലെടുത്തു. പിന്നീട് മുഖ്യമന്ത്രിക്കും തോന്നി മകൾ തന്നെയാണ് ഏറ്റവും നല്ല ഉപദേശകയെന്ന്. ഒരു സംരംഭകയായ മകളുടെ കാര്യത്തിൽ അമിത ആത്മവിശ്വാസമുണ്ടായിരുന്നു പിണറായി വിജയൻ എന്ന അച്ഛന്. അതുകൊണ്ട് തന്നെ മകളെ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ നല്ല ഉന്നതികളിലെത്തിക്കാൻ പിണറായി വിജയൻ പാടുപെട്ടു. ഇടക്കാലത്ത് ഉപദേശകരായി കൂടിയവരൊക്കെ സ്ഥലം കാലിയാക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ മഹാപതനത്തിൻ്റെ പടുകുഴിയിലാണ് പിണറായി വിജയൻ. ഇപ്പോൾ പിണറായി വിജയനും കൂട്ടരുമൊക്കെ തേടുന്നത് പുതിയ ഉപദേശകരെ. അതിശക്തമായ ഉപദേശങ്ങൾ വേണം മുഖ്യമന്ത്രിയുടെ ഇമേജ് വീണ്ടെടുക്കാൻ. അതാണിപ്പോൾ അവർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. പുതിയ ചില രാഷ്ട്രീയ ഉപദേശകർക്കായി മുഖ്യമന്ത്രിയും കൂട്ടരുമൊക്കെ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. മുഖാമുഖം പരിപാടി ഒരു PR വർക്കാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് വേണ്ടി PR work ചെയ്ത ഒരു പ്രമുഖ കമ്പനിയുണ്ട്. അവരെ ഉപയോഗിച്ച് പിന്നീട് തുടർന്നിങ്ങോട്ട് കുറേയേറെ PR വർക്കുകളും LDF നടത്തിയിരുന്നു. എന്നാൽ ഈ PR ഏജൻസിയെ കൊണ്ട് ഇടക്കാലത്ത് പിണറായി വിജയൻ്റെ പ്രോഗ്രാമുകളാണ് അധികമായി കവർ ചെയ്യിപ്പിച്ചത്. പാർട്ടിയിലെ ചില നേതാക്കളുടെ മക്കളുടെ നേതൃത്വത്തിൽ ചില സമൂഹ മാധ്യമ അക്കൗണ്ടുകളൊക്കെ തുടങ്ങുകയും PR വർക്കിനായി ഏകദേശം 25 പേരുള്ള ഒരു ടീമിനെ സജ്ജമാക്കുകയും ചെയ്തിരുന്നു. ഇവരിൽ മിക്കവർക്കും സർക്കാർ ഖജനാവിൽ നിന്ന് PRDയുടെ ചെലവിലാണ് ശമ്പളവും മറ്റും കൊടുക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ വിലയിരുത്തലുകളിൽ മുഴങ്ങുന്നത് ഒന്നു മാത്രം, ഈ PR ടീമും അത്ര പോരാ. അതിശക്തമായ പ്രൊഫഷണൽ കോമ്പറ്റൻസിയുള്ള ഒരു PR ഗ്രൂപ്പിനെ കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ സംഘത്തിലെ ആളുകൾ ഇപ്പോൾ നല്ലൊരു PR കമ്പനിക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടരുന്നുവെന്നതാണ് മറ്റൊരു വാർത്ത. ഓരോ ദിവസവും സമൂഹ മാധ്യമങ്ങളിലും ചാനലുകളിലും മാധ്യമങ്ങളിലുമൊക്കെ പിണറായിക്കെതിരെയും കുടുംബത്തിനെതിരെയും നിരവധി കഥകളാണ് പുറത്തു വരുന്നത്. മുൻപ് സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കള്ളക്കടത്ത് കേസിൻ്റെ കാലഘട്ടത്തിൽ PR ഏജൻസികൾ ശക്തമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾ ഒട്ടും കേരളത്തിൽ ഏൽക്കുന്നില്ല. നവകേരള സദസ്സും കേരളീയവുമൊക്കെ PR ഏജൻസികൾ കൊടുത്ത ആശയങ്ങൾ തന്നെയായിരുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ മുഖാമുഖം പരിപാടിക്കൊരുങ്ങുന്നതും ഇത്തരമൊരാശയത്തിൻ്റെ പേരിൽ. മുഖാമുഖം പരിപാടിയിൽ വളരെ വ്യക്തമായ അജണ്ടയാണ് പിണറായിക്കും കൂട്ടർക്കുമുള്ളത്. ഓരോ ജില്ലകളിലും നിരവധി പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുക. ഇപ്പോൾ കോഴിക്കോട്ടെ പ്രോഗ്രാമുകൾക്ക് ഇന്ന് തുടക്കമിടുന്നു.
10ഓളം പ്രോഗ്രാമുകളാണ് കോഴിക്കോട് സംഘടിപ്പിക്കുന്നത്. ഓരോ യോഗത്തിലും 2000 പേരെ വീതം പങ്കെടുപ്പിക്കണമെന്ന് സംഘാടകരോട് പിണറായി വിജയൻ ആവശ്യപ്പെട്ടു. ഒരു ഉദാഹരണത്തിന് ഒരു ജില്ലയിൽ 10 പ്രോഗ്രാമുകളിലായി 2000 പേരെ വീതം മുഖ്യമന്ത്രി നേരിട്ട് കാണുന്നു എന്നിരിക്കട്ടെ, 20,000 പേരെയാണ് മുഖ്യമന്ത്രി നേരിട്ട് കാണുന്നത്. 14 ജില്ലകളിലായി ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുക വഴി ഏകദേശം 3-3.5 ലക്ഷം ആളുകളെ നേരിൽ കാണാൻ കഴിയും എന്ന് PR ഏജൻസികൾ കണക്കുകൂട്ടുന്നു. സമൂഹത്തിലെ പ്രമുഖരായ ബിസിനസ്സുകാർക്കൊക്കെ ഇപ്പോൾ ക്ഷണക്കത്തുകൾ ലഭിച്ചു കഴിഞ്ഞു. യുവസംരംഭകർ എന്ന പേരിൽ ഒരു കൂട്ടർക്ക്, വിദ്യാർത്ഥികൾ എന്ന പേരിൽ മറ്റൊരു കൂട്ടർക്ക്, സ്ത്രീകൾ എന്ന പേരിൽ മറ്റൊരു കൂട്ടർക്ക്, അങ്ങനെ ഓരോ ഐറ്റവും തിരിച്ചാണ് ഈ മുഖാമുഖം പ്രോഗ്രാം. 60ഓളം ആളുകൾക്ക് ഒരു മിനിറ്റ് ചോദ്യം ചോദിക്കാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ ക്രീമിയായിട്ടുള്ള ആളുകളെ തന്നെയാണ് ഇക്കുറിയും പിണറായി വിജയൻ മുഖാമുഖത്തിൽ നേരിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പിരിവെടുപ്പൊക്കെ വളരെ എളുപ്പമാകും. എല്ലാം സർക്കാർ ചെലവിലാണല്ലോ മുഖാമുഖം സംഘടിപ്പിക്കുന്നത്. നവകേരളത്തിനായി പൊതുജനങ്ങളുടെ ആഗ്രഹങ്ങളും അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളുമൊക്കെ നേരിട്ടറിയാനാണ് മുഖ്യമന്ത്രി എത്തുന്നത് എന്ന വിശദീകരണമാണ് സർക്കാർ പുറത്തുവിടുന്നത്. വിദ്യാർത്ഥികളിൽ നിന്നാണ് തുടക്കമിടുന്നത്. കോഴിക്കോട് ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ തയ്യാറാക്കിയ വേദിയിലാണ് ഇന്നത്തെ പരിപാടി. കേരളത്തിലെ എല്ലാ സർവകലാശാലകളിൽ നിന്നും കോളേജുകളിൽ നിന്നും വിദ്യാർത്ഥികൾ പങ്കെടുക്കും. 2000 പേർ പങ്കെടുക്കുന്ന പരിപാടിയിൽ 60 പേരുമായി മുഖ്യമന്ത്രി നേരിട്ട് സംവദിക്കുമത്രേ. ഇന്ന് രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് സംവാദം. മുഖ്യമന്ത്രിയെ കൂടാതെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും ആരോഗ്യമന്ത്രിയും ജില്ലയിലെ മന്ത്രിമാരും പരിപാടികളുടെ ഭാഗമാകും. യുവജനങ്ങളുമായി മറ്റന്നാൾ തിരുവനന്തപുരത്ത് വെച്ച് സംവാദം നടത്തും. അടുത്ത മാസം 3-ാം തീയതിയോടെ ഈ മുഖാമുഖം പരിപാടി അവസാനിപ്പിക്കും. കേരളീയവും നവകേരള സദസ്സും മുഖാമുഖം പരിപാടികളുമൊക്കെ ഇതുകൊണ്ട് എന്ത് പ്രയോജനമാണ് ഈ സമൂഹത്തിനുള്ളത്, കേരളത്തിനുള്ളത്? ഇലക്ഷൻ ചെലവ് സർക്കാർ പ്രോഗ്രാമുകളിലൂടെ എന്ന് നമുക്ക് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. സംഗതി അങ്ങനെയൊക്കെയാണ്. വലിയ തോതിൽ പിരിവെടുത്താണ് കേരളീയവും നവകേരള സദസ്സുമൊക്കെ കേരളത്തിൽ ആഘോഷിക്കപ്പെട്ടത്. ഇപ്പോൾ മുഖാമുഖവും അത്തരത്തിൽ തന്നെ. ഏത് ക്രെയിൻ ഉപയോഗിച്ച് നോക്കിയാലും ഇനി പിണറായി വിജയന് ഇമേജ് പൊക്കിയെടുക്കാൻ കഴിയുമോ എന്ന സംശയമാണ് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പങ്കുവയ്ക്കുന്നത്. PR ഏജൻസികൾക്കൊക്കെ ഒരു പരിധിയില്ലേ എന്ന് ചിലർ ചോദിക്കുന്നു. തായ്ക്കണ്ടി കുടുംബത്തിൻ്റെ പേരിലാണ് ഇപ്പോൾ മിക്ക ആരോപണങ്ങളും. വീണയാണ് പടുകുഴിയിൽ കിടക്കുന്നത് എങ്കിലും ആ കുഴിയുടെ അടിത്തട്ടിലേക്ക് ഇപ്പോൾ പിണറായി വിജയൻ പതിക്കും എന്നതാണ് അവസ്ഥ. മാത്യു കുഴൽനാടനും ഷോണുമൊക്കെ നിരത്തുന്ന ആ തെളിവുകൾ സൂചിപ്പിക്കുന്നതും അതൊക്കെ തന്നെ. SFIO ചെങ്കീരികളാണ് എന്ന വാർത്തകളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പുറത്തു വന്നതെങ്കിൽ ഏറ്റവും ഒടുവിൽ കർണാടക ഹൈക്കോടതി വിധി അത് ശരിവെക്കുന്നു. കടുത്ത സമ്മർദ്ദമാണ് ഇപ്പോൾ പിണറായി വിജയൻ നേരിടുന്നത് എന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.